ഹലോ, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാൻ പോയത്. ആ ബർത്ത്ഡേക്കാണ് ഞങ്ങളിതാ ഈ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ സൺഡേ ആയിരുന്നു ബർത്ത്ഡേ. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 12 മണിയാകുമ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദുബായിലാണ് കേട്ടോ അവർ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അവിടെ പാർക്കിംഗ് അത്യാവശ്യം പാടായിരുന്നു. എന്നാലും ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതാ ഇറങ്ങി നടക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഗിഫ്റ്റും കാര്യമൊക്കെ ആയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു. അത്യാവശ്യം നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇതാ അവരുടെ റൂം ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവർ റെഡി ആകുന്നതേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തു ഇരുന്നു, സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഇതാ മോക്കിപ്പോൾ 1 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ എൻ്റെ. അപ്പോൾ അവളിതാ പതുക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അവളിപ്പോൾ പിടിച്ചൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവൾ തനിച്ച് നടന്നു തുടങ്ങിയിട്ടില്ല, നമ്മളിങ്ങനെ ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നടന്നു തുടങ്ങി. പിന്നെ അവിടെ 2 പിള്ളേരുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് അവളിങ്ങനെ കളിച്ചും ചിരിച്ചുമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങളുടെ ഓരോ ഫ്രണ്ട്സായിട്ടൊക്കെ ദാ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവരൊക്കെ ഓരോരുത്തരായിട്ട് ജോയിൻ ചെയ്തു. ഇതാണ് കേട്ടോ കേക്ക്, നല്ല കേക്കായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ടും ഫാമിലിയും. അപ്പോൾ ഈ മോളുടെ ആയിരുന്നു കേട്ടോ ബർത്ത്ഡേ. അവളുടെ പേര് വന്നിട്ട് ആഷ്വി എന്നാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി നെയിമാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അവൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഫുൾ ഇങ്ങനെ നമ്മളെയൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഒത്തുകൂടുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോഴാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കൊടുത്തു, കേക്കൊക്കെ കഴിച്ചു. നല്ല കേക്കായിരുന്നു കേട്ടോ. കേക്ക് കഴിച്ചതിന് ശേഷം അത്യാവശ്യം കുഞ്ഞു ചെറിയ ഫോട്ടോഷൂട്ട്സൊക്കെ ഒന്ന് നടത്തി. പിന്നെ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നല്ല ബിരിയാണി ഉണ്ടായിരുന്നു, കപ്പയും മീൻകറി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒന്ന് എൻജോയ് ചെയ്തതിന് ശേഷം പതുക്കെ റൂമിലേക്ക് പോയി. റൂമിലോട്ട് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Thank you.